ഡേയ്, നിങ്ങളൊരു സഹായം ചെയ്യണം. എന്തായാലും പറഞ്ഞോ. ഞങ്ങൾ റെഡി. എന്റെ മോന് ഒരു സ്ഥലം വേണം, വീട് വയ്ക്കാനാ. ആഹാ, മുതലാളിക്ക് ഇഷ്ടം പോലെ സ്ഥലമില്ലേ? പിന്നെ വീട് വയ്ക്കാൻ വേറെ സ്ഥലം എന്തിനാ? അതല്ലേ രസം. അവന് അതൊന്നും പോരാ, ടൗണിന് നടുവിൽ തന്നെ വേണം. അത് ശരി, അവിടെ വീട് വയ്ക്കാനാണോ? അത് തകർക്കും. അതേ, ടൗണായാൽ മാത്രം പോരാ, നാലു വശത്തും റോഡും വേണമത്രേ. ഹഹഹഹ, അതെന്തിനാ, നാലു വശത്തും ഗേറ്റ് വയ്ക്കാനാണോ? ഹഹഹഹ. എന്തായാലും നിങ്ങൾ നോക്ക്, ഇതാ അഡ്വാൻസായി 10,000 പിടിക്ക്. ഹഹഹഹ, കാശുണ്ടേൽ പിന്നെന്താ പ്രശ്നം? ഇന്നത്തെ കാര്യം കുശാൽ. പിറ്റേന്ന്. മുതലാളി, ഉഗ്രൻ സ്ഥലം കിട്ടി, 4 സെന്റേ ഉള്ളൂ. ഹഹഹ, എനിക്കറിയാം നിങ്ങൾ കണ്ടെത്തുമെന്ന്. എങ്കിൽ മുതലാളി വാ. അവർ ടൗണിന് നടുവിൽ. ഏ, ടൗണിന് നടുവിൽ തന്നെയാണോ? അതെ, അങ്ങനെയല്ലേ മുതലാളി പറഞ്ഞത്. ദേ നോക്ക്. റോഡിന് നടുവിലാണോടാ? നാലു ചുറ്റും റോഡുള്ള വേറെ സ്ഥലം കിട്ടാനില്ല. മീശയും എലുമ്പനും ടൗണിൽ നിൽക്കുമ്പോൾ. ഹമ്പടാ, ആ അമ്മൂമ്മയുടെ കയ്യിൽ ഉഗ്രൻ കിറ്റാണല്ലോ. പെട്ടെന്ന് ഒരു കള്ളൻ. ഹിഹിഹിഹി. അയ്യോ, ദേ ആ കള്ളൻ അമ്മൂമ്മയുടെ കിറ്റുമായി പോകുന്നു. വിടരുതവനെ. ഹും, നില്ലടാ അവിടെ. ഹോ, നാശങ്ങൾ. അവിടെ നിൽക്കാൻ. ഒരു കമ്പെടുത്ത് എറിഞ്ഞു വീഴ്ത്താം. ഇവനൊന്നും ഒരു പണിയുമില്ലേ? ഹും, അത്രയ്ക്കായോ? ഹിഹിഹിഹി, തകർപ്പൻ. ഠക്ക്, എന്റെ അമ്മോ. ഹും, നീ അമ്മൂമ്മയുടെ കിറ്റെടുക്കും അല്ലേടാ? അമ്മൂമ്മേ, കിറ്റ് ഇതാ, ഞങ്ങൾ കള്ളന്റെ കയ്യീന്ന് സാഹസികമായി പിടിച്ചു വാങ്ങിയതാ. എങ്ങനുണ്ട് സഹായം? ഹും, ഇതാണോ സഹായം? എന്തു പറ്റി? വീട്ടിലെ വേസ്റ്റ് കിറ്റിലാക്കി കളയാൻ വന്നതാ. അത് കള്ളൻ കൊണ്ടുപോയത് കണ്ട് ആശ്വസിച്ചതാ. ഹും, നിങ്ങളുടെ ഒരു സഹായം.